ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 ഫെബ്രുവരി മാസത്തിൽ ഈ ധനു രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇവർക്ക് ഇപ്പോൾ സൂര്യൻ 12-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനക്ലേശത്തിനും ഒക്കെ സാധ്യതയുണ്ട്. കൃഷിയിലോ വ്യാപാരത്തിലോ ഒക്കെ ചെറിയ നഷ്ടം ഉണ്ടാകുന്നതിനോ വരുമാനത്തിനൊരു ലേശം കുറവ് വരുത്തുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ചെറിയ തോതിൽ ചതിവ് പറ്റുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഓം നമഃശിവായ എന്നും 108 പ്രാവശ്യം വീതം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടുന്നതാണ്. എന്നാൽ 13-ാം തീയതി മുതൽ സൂര്യൻ വളരെ അനുകൂലനാണ്. രോഗമുക്തി, മിത്രങ്ങൾ മൂലം നേട്ടങ്ങൾ, ശത്രുപരാജയം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, അതുപോലെ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ബഹുമാനം പലയിടത്തു നിന്നും ബഹുമാനപ്രാപ്തി ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ധനനേട്ടത്തിനും നല്ല സാധ്യതയുണ്ട്. പിന്നെ കുജൻ 23-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ്. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. കാര്യങ്ങളിൽ പലയിടത്തും തടസ്സങ്ങൾ, പരാജയം, ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. കടുത്ത വാക്കുകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനോ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനോ ശത്രുത ഒക്കെ ഉണ്ടാകുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് പരിഹാരമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ 23-ാം തീയതി മുതൽ കുജൻ അങ്ങോട്ട് വളരെ അനുകൂലനായിട്ടാണ് നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നത്. ധനലാഭം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, ധൈര്യം ഉണ്ടാകുക, കാര്യവിജയമുണ്ടാകുക, അതുപോലെ ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ ബുധൻ 3-ാം തീയതി വരെ അനുകൂലനാണ്. ശേഷം അങ്ങോട്ട് അനുകൂലനല്ല. ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും.
വിഷ്ണു ക്ഷേത്രത്തിലെ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സർവകാര്യ വിജയം ഉണ്ടാകുക, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്, അതിനൊരു തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ സന്താനങ്ങൾ മൂലമായിട്ട് പല സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക, സർക്കാർ ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനനേട്ടങ്ങൾ ഉണ്ടാകുക, നല്ല ഉയർച്ച ഉണ്ടാകുക, ജോലി സ്ഥലത്തൊരു ഉയർച്ച ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ ശുക്രൻ 5-ാം തീയതി വരെ അനുകൂലനാണ്. അതിനുശേഷം അങ്ങോട്ട് അത്ര അനുകൂലനല്ല. അപ്പോൾ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതിന് ദേവി പ്രീതി വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിക്ക് യഥാശക്തി വഴിപാടുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. രോഗക്ലേശങ്ങളൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. ധനക്ലേശത്തിനും സാധ്യതയുണ്ട്. അതുപോലെ ഓഫീസിലെ കർമ്മസ്ഥലത്തൊക്കെ ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സ്ഥാന പരിവർത്തനം ഉണ്ടാകുന്നതിനും ഒരു സാധ്യതയുണ്ട്. നല്ല മനക്ലേശം ഉണ്ടാകാം. അതുപോലെ ഹെൽത്തും ഒക്കെ ചില ഇപ്പോൾ ബാധിച്ചു എന്ന് വരാം. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, അത് വളരെ നല്ലതാണ്. ദോഷങ്ങൾ വളരെ കുറയുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ പാവപ്പെട്ട ആൾക്കാർക്ക്, പാവങ്ങൾക്ക് വല്ല ഒരാൾക്കെങ്കിലും ഒരു ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണത്. നീചാന്നദാനം വളരെയേറെ ശക്തിയുള്ളതാണ്. പൈസ കൊടുക്കേണ്ട, ആഹാരമായിട്ട് വാങ്ങിച്ചു കൊടുക്കുക കഴിവതും. അപ്പോൾ ഇത് ശനിദോഷമൊക്കെ കുറഞ്ഞു കിട്ടും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ നല്ലതാണ്. ഓം ശനൈശ്ചരായ നമ യമായ നമ ഈ ശനി മന്ത്രം എന്നും 108 പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ രാഹു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പല നേട്ടങ്ങളും തരുന്നതാണ്. പ്രത്യേകിച്ച് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ, ജോലിക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല നേട്ടത്തിന് സാധ്യതയുണ്ട്. എന്നാൽ കേതു അത്ര അനുകൂലനല്ല. പലയിടത്തും ഭാഗ്യദോഷത്തിനും സാധ്യതയുണ്ട്. പിന്നെ പിതാവ് മൂലമായിട്ടോ പിതൃബന്ധുക്കൾ മൂലമായിട്ടോ ഒക്കെ ചില ക്ലേശത്തിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഗണപതിക്ക് ഒരു ഗണപതി ഹോമം നടത്തലോ ഗണപതിക്ക് ഒരു നാളികേരം അടിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. ഗണപതി പ്രീതി വരുത്തുന്നത് നല്ലതാണ്. കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.